അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, പരീക്ഷകളൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു പാദവാർഷിക പരീക്ഷ മുഴുവനും? മൊത്തത്തിൽ എല്ലാവരും നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്നാൽ ടഫ് ഒന്ന് രണ്ട് വിഷയങ്ങളൊക്കെ ഉണ്ട്, അതിൽപ്പെട്ടതാവും ചിലവർക്ക് ലിസാനുൽ ഖുർആൻ അല്ലേ? ലിസാനുൽ ഖുർആൻ അറബി ഭാഷ പഠിപ്പിക്കുന്ന വിഷയമാണ്. പരിശുദ്ധമായ ഖുർആന് നമുക്കതിൻ്റെ അർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലായി പഠിക്കണമെങ്കിൽ ലിസാനുൽ ഖുർആൻ നന്നായി പഠിക്കണം. ലിസാന് അറബിയിലുള്ള സംസാര ശൈലിയാണ്, അത് നന്നായി അർത്ഥമൊക്കെ വെച്ച് വായിച്ച് പഠിക്കണം, മനസ്സിലാക്കണം. സംശയങ്ങളുള്ളതൊക്കെ ഉസ്താദ്മാരോട് ചോദിക്കാം. അതുപോലെ തന്നെ മദ്രസ ടൈം എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉണ്ട്, അതിൽ നോക്കാം. അങ്ങനെ പല രീതിയിലൂടെയും പഠനം നിങ്ങളെ മെച്ചപ്പെടുത്താനുള്ള വഴികളൊക്കെ ഉണ്ട്. ആകെ നിങ്ങൾക്ക് പഠിക്കാനുള്ള തടസ്സം എന്നുള്ളത് നിങ്ങളെ മടി മാത്രമാണ്. ആ മടി അങ്ങോട്ട് മാറ്റി വെച്ച് പഠിക്കുകയാണെങ്കിൽ ഒക്കെ നല്ല കുട്ടികളാവും, നല്ല മാർക്കും വാങ്ങാം. അടുത്ത കൊല്ലം അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ ക്ലാസ്സിലേക്ക് പ്രവേശിക്കേണ്ടവരാണ് അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ നമ്മളെ ലിസാൻ ഖുർആൻ്റെ ക്വസ്റ്റ്യനും ആൻസറും ഒന്ന് നോക്കുക. നസ്ലിബിൽ മുനാസിബി, യോജിച്ചത് എടുത്ത് എഴുതാനാണ്. ഇവിടെ അറബിയിൽ പറയുന്ന പിന്നെ അക്കം തന്നിട്ടുണ്ട്, നമ്പർ നമ്മൾ എഴുതണം. അസാബിയു എന്ന് പറഞ്ഞാൽ പിന്നെ ഏഴാമത്തത്. അപ്പം നമ്മളിവിടെ അസാബിയു ഏഴാമത്തെ എന്ന് എഴുതണം. ഓക്കെ, അല്ലാണ്ട് അസാബിയു എന്ന് പറയുമ്പോൾ ഏഴെന്ന് ഇടാൻ പാടില്ല, ഏഴാമത്തത് എന്നാണ് അസാബിയുവിൻ്റെ അർത്ഥം. അപ്പോൾ ഇപ്പുറത്ത് തന്നെ കോളത്തിൽ പെട്ടി ആ മറ്റേ റൗണ്ട് കോളത്തിൽ ഓവൽ ഷേപ്പിൻ്റെ ഉള്ളിൽ 7 ഉണ്ട്, 15 ഉണ്ട്, ഏഴാമത്തെ ഉണ്ട്, ഒമ്പതാമത്തെ ഉണ്ട്, 11-ാമത്തെ ഉണ്ട്, 13-ാമത്തെ ഉണ്ട്. ലിസാൻ ഖുർആൻ നമ്മൾ പാഠഭാഗങ്ങളൊക്കെ വായിച്ച് അർത്ഥം വെച്ച്, തദ്രീബാത്ത് വായിച്ച് അർത്ഥം വെച്ച്, അതുപോലെ മോഡൽ ക്വസ്റ്റ്യനൊക്കെ വായിച്ച് ഉത്തരമൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു അസ്സാബിയു, അസ്സാമിനു, അസ്സാലിസു, ഇങ്ങനെയൊക്കെ അലിഫ്ലാം ഇട്ടിട്ട് പറയുന്നതൊക്കെ ഏഴാമത്തെ, അഞ്ചാമത്തെ, ആറാമത്തെ അങ്ങനെയാണ് പറയാമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ അവിടെ അസ്സാബിയു ഏഴാമത്തെ, അൽ ഹാദി എന്ന് പറഞ്ഞാൽ 1, അഷറ പറഞ്ഞാൽ 10, അൽ അല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് അൽ ഹാദി അഷറ പറഞ്ഞാൽ 11-ാമത്തെ. സബഅത്തുൻ എന്ന് പറഞ്ഞാൽ വെറും നമ്പറാണ് 7. സബഅത്തുൻ എന്ന് പറഞ്ഞാൽ ഹംസത്തുൻ 5, സലാസത്തുൻ 3, റാബിയത്തുൻ 4, ഇങ്ങനെ അർബഅത്തുൻ 4, ഇങ്ങനെ നമ്മൾ നമ്പർ പറയേണ്ടത്. സബഅത്ത് എന്ന് പറഞ്ഞാൽ 7, സലാസത്ത് അഷറ എന്ന് പറഞ്ഞാൽ സലാസത്ത പറഞ്ഞാൽ 3, അഷറ പറഞ്ഞാൽ 10, അപ്പം എത്രയായി? 13ആയി. ഹംസത്ത് അഷറ പറഞ്ഞാൽ ഹംസ പറഞ്ഞാൽ 5, അഷറ പറഞ്ഞാൽ 10, അപ്പം 15 അല്ലേ? ഇങ്ങനെയാണ് അത് പൂരിപ്പിക്കേണ്ടത്. അത്താസിയു, അസ്സാബി പറഞ്ഞ പോലെ അത്താസിയു, താസി പറഞ്ഞാൽ തിസ്, അത്താസിയു ഒമ്പതാമത്തേത് എന്നാണ് അവിടെ ഉത്തരം. ഇനി നുക്കമ്മിൽ ഫറാവിൽ മുനാസിബി, യോജിച്ചത് ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് എഴുതണം. അത്വാലിബാനി, രണ്ട് വിദ്യാർത്ഥികൾ, ആൺകുട്ടികൾ, രണ്ട് പഠിക്കുന്ന ആൺകുട്ടികൾ, വിദ്യാർത്ഥികൾ. അപ്പം രണ്ട് പേരുണ്ട്, അവർ വിദ്യാർത്ഥികളാണ്, പുല്ലിംഗാണ്. ഇവിടെ ബ്രാക്കറ്റിൽ എന്തൊക്കെ കൊടുത്തിരിക്കണം? യദ്റുസാനി എന്ന് പറഞ്ഞിട്ട് രണ്ട് പുല്ലിംഗത്തിന് ഉപയോഗിക്കുന്ന അവ രണ്ടുപേരും പഠിച്ചു. തദ്റുസാനി അവർ രണ്ട് സ്ത്രീകൾ പഠിച്ചു. യദുറുസു, അവനൊരു പുരുഷൻ പഠിച്ചു. ഇങ്ങനെയാണ് മൂന്ന് ഉദാഹരണങ്ങൾ, മൂന്ന് ഉത്തരങ്ങളുള്ളത്. അപ്പം അത്താലിബാനി, അവ രണ്ട് വിദ്യാർത്ഥികൾ, യദുറുസാനി, അവർ രണ്ടുപേർ പഠിച്ചു. അങ്ങനെയാണ് അവിടെ ഫില്ല് ചെയ്യേണ്ടത്. അൽ ബനാത്തു എന്ന് പറയുമ്പോൾ കുറേ പെൺകുട്ടികളുണ്ട്, ബഹുവചനാണ് അല്ലേ, ജം ആണ്. അപ്പോൾ ജം ആണ്, മുഅന്നസാണ്. അപ്പം ഇനി ഉദാഹരണം ബ്രാക്കറ്റിലുള്ള ഉത്തരം നോക്കുക. യക്രൈന എന്താ സാധനം? അതിൻ്റെ എത്രാമത്തെ നോക്കുക. യക്രൗ യക്രാനി യക്രൗന തക്രൗ തക്രാനി യക്രൈന, ജമ്മു മുഅന്നസാണ് അത് അല്ലേ. യക്രഊന അത് ജമ്മു മുദക്കറാണ് അല്ലേ. തക്രആനി തക്രആനി അത് ഏതാണെന്ന് നോക്കുക. യക്രൗ യക്രാനി യക്രൗന തക്രൗ തക്രആനി തക്രൗന, ആ തക്രആനിയാണ്, അത് ദ്വിവചനാണ്, മുസന്നയാണ്. അപ്പോൾ ഇവിടെ അൽബനാത്ത് എന്നുള്ള ബഹുവചനാണ്, അത് ആ ജം ആണ്, മുഅന്നസാണ്. അപ്പോൾ ജമ്മു മുഅന്നസ് വരുന്നത് യക്രനെയാണ്. അങ്ങനെ ആലോചിച്ചിട്ട് വേണം നമ്മളത് എടുത്ത് എഴുതാൻ. പിന്നെ അടുത്തത് അൽ ഉസ്താദു. ഉസ്താദ് എന്ന് പറയുമ്പോൾ ഒരാളുള്ളത് മുദക്കറാണ് അല്ലേ. ഒരാളാകുമ്പോൾ മുഫ്രദ് എന്ന് പറയും. പിന്നെ ഉസ്താദ് ആണാണ്, പുല്ലിംഗമാണ്. അപ്പോൾ മുഫ്രദ് മുദക്കർ എന്ന് പറയും. അപ്പോൾ മുഫ്രദ് മുദക്കറായ ഫീൽ ഇതിലേതാ? യദ്ഹബു മുഫ്രദ് മുദക്കറാണ്, അവൻ പോകും. യസ്റഉ അവൻ കൃഷി ചെയ്യും. തദ്ഹബു അവൾ പോകുന്ന അർത്ഥം. അപ്പോൾ ഇതിലെ ഏതാ സൂട്ടബിള്? അൽ ഉസ്താദു യസ്റഉൽ മദ്രസത്തി, ഉസ്താദ് മദ്രസയിലേക്ക് കൃഷി ചെയ്യും എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. പിന്നെന്താണ്? അൽ ഉസ്താദ് യദ്ഹബുൽ മദ്രസത്തി, ഉസ്താദ് മദ്രസയിലേക്ക് പോകുമെന്ന് പറഞ്ഞാലാണ് ആ സെൻറ്റൻസ് ശരിയാവുക. ഇനി അടുത്തത് ദാബ സിനാനുൻ, സിനാന് പോയി. എന്തിനു പോയി? അൽ ഹദീഖത്തി, ഹദീഖത്ത് പറഞ്ഞാൽ പൂന്തോട്ടം. ഇവിടെ ബ്രാക്കറ്റിൽ എന്തൊക്കെ ഉത്തരമുള്ളത്? ലിസിയാറത്തി, സന്ദർശിക്കാൻ വേണ്ടി പോയി. മിൻ അജായിബിൻ, അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. അലഷജറത്തി, മരത്തിൻ്റെ മുകളിൽ. ഇവിടെ ഏതാ സൂട്ടബിളാവുക? ലിസിയാറത്തിൽ ഹദീഖത്തി, പൂന്തോട്ടം സന്ദർശിക്കാൻ വേണ്ടി പോയി. അഞ്ചാമത് അരിജാലു, പുരുഷന്മാർ, ബഹുവചനാണ്, ജം ആണ്, മുദക്കറാണ്, ജമ്മു മുദക്കറാണ്. ഇവിടെ ബ്രാക്കറ്റിൽ എന്തൊക്കെ ഉള്ളത്? യൽ അബാനി, അവർ രണ്ട് പുരുഷന്മാർ കളിച്ചു. തൽ അബാനി, അവർ രണ്ട് സ്ത്രീകൾ കളിച്ചു. യൽ അബൂന, അവർ കുറേ പുരുഷന്മാർ കളിച്ചു, അല്ല കളിച്ചു എന്നല്ല, കളിക്കും, അല്ലെങ്കിൽ കളിക്കുന്നു. അപ്പൊ അരിജാലു യൽ അബൂനയാണ് അവിടെ കൊടുക്കുക അല്ലേ. പുരുഷന്മാർ കളിക്കുന്നു, ബിൽ കുറത്തി, പന്ത് കൊണ്ട് കളിക്കുന്നു, യൽ അബൂന. ഇനി ഉക്തുബുൽ ജമ്മ, ബഹുവചന എഴുതാനാണ്. ഹൈവാനുന്റെ ബഹുവചനം എന്താണ്? ഹൈവാൻ എന്ന് പറഞ്ഞാൽ ഒരു ജീവി എന്നർത്ഥം. ഹൈവാനാത്ത് എന്ന് പറഞ്ഞാൽ കുറേ ജീവികൾ. ഹദീഖത്ത് എന്ന് പറഞ്ഞാൽ ഒരു പൂന്തോട്ടം. ഹദായിക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് പൂന്തോട്ടങ്ങൾ. ഇബ്നു എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി. അബ്നാവു എന്ന് പറഞ്ഞാൽ കുറേ കുട്ടികൾ. പിന്നെ തൊയ്റുൻ എന്ന് പറഞ്ഞാൽ പക്ഷി, ഏകവചനാണ്. പക്ഷികൾ എന്നെങ്ങനെ പറയാ? തുയൂറുൻ. ഷജറുൻ എന്ന് പറഞ്ഞാൽ ഒരു മരം എന്നാണ് അർത്ഥം. കുറേ മരങ്ങൾ എന്നെങ്ങനെ പറയാ? അഷ്ചാറുൻ. അതുപോലെ തന്നെ ഖഫസ് എന്ന് പറഞ്ഞാൽ കൂട് എന്നാണ് അർത്ഥം. കുറേ കൂടുകൾ എന്നെങ്ങനെ പറയാ? അഖ്ഫാസുൻ. ഇങ്ങനെയാണ് ബഹുവചനം എഴുതേണ്ടത് അല്ലേ. ഇനി നമുക്ക് അതിൻ്റെ അടുത്ത പുറം നോക്കുക.
നുക്മിലുൽ ജദ്വല, പിന്നെ നമ്മൾ ആ വിട്ട ഭാഗമൊക്കെ ഉണ്ടല്ലോ, പട്ടിക എന്ത് ചെയ്യുക? പൂരിപ്പിക്കുക, മുഴുവനാക്കുക. ഏകവചനാണ് ഇവിടെ തന്നിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യണം? ബഹുവചനം, ദ്വിവചനവും ബഹുവചനവും എഴുതണം. ഒരാൾ എന്നുള്ള അർത്ഥത്തിലുള്ളതൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. രണ്ടാൾ മൂന്നാൾ എന്നുള്ളതൊക്കെ എന്ത് ചെയ്യണം? നമ്മളിവിടെ എഴുതി കൊടുക്കണം. എഫ് അലു എന്ന് പറഞ്ഞാൽ അത് ഏകവചനാണ്. ആണാണോ പെണ്ണാണോ? ആണാണ് അല്ലേ? എഫ് അലു എന്നുള്ള മുഫ്രദ് മുദക്കറാണെന്ന് പറയാ. അപ്പം അതിന് ഞാൻ സർഫാക്ക, അതിൻ്റെ എഫ് അലു, എഫ് അലാനി, എഫ് അലൂന എന്നാണ് വിട്ടുപോയത്. ഇനി തഫ് അലു എന്നുള്ള സാധനം എന്താ? മുഫ്രദ് മുഅന്നസാണ്. അതിനെങ്ങനെ സർഫാക്ക? തഫ് അലു, തഫ് അലാനി, എഫ് അൽന. ആദ്യത്തെ ആറെണ്ണാണ് ഇപ്പം അത്. എഫ് അലു, എഫ് അലാനി, എഫ് അലൂന, തഫ് അലു, തഫ് അലാനി, എഫ് അൽന, ഇങ്ങനെ ആദ്യത്തെ ആറെണ്ണം. ഇനി നുതർജിമു അർത്ഥാക്കാനാണ്. ഇന്തഹൽ ഇംതിഹാനു, ഇന്തഹറിന് അവസാനിച്ചു. അൽ ഇംതിഹാനു പരീക്ഷ, അസ്സനവിയത്തു വാർഷിക പരീക്ഷ അവസാനിച്ചു. പിന്നെ അടുത്തത് ഹാമിദുൻ ഹാമിദ്, താലിബുൻ വിദ്യാർത്ഥിയാണ്, മാഹിറുൻ നിപുണനായ കഴിവുള്ള പരിശ്രമശാലിയായ വിദ്യാർത്ഥി. നമ്മളെപ്പോലെ മടിയനൊന്നുമല്ല, നമുക്കാണല്ലോ മടി. കുറച്ച് നേരം ഇരുന്ന് വായിച്ചാൽ പുറക്കം വരിക, കുറച്ച് നേരം ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ മൊബൈൽ കാണാൻ പോവുക, നമുക്ക് മടിയാണ്. എന്നാൽ മാഹിർ അങ്ങനെയൊന്നല്ല, ഓ നല്ല കുട്ടിയാണ്. ഹാമിദുൻ ഹാമിദ്, ത്വാലിബുൻ മാഹിറുൻ, നല്ല വിദ്യാർത്ഥിയാണ്. മാത്രമല്ല നിങ്ങൾക്കൊക്കെ ഗെയിം കളിക്കാനും അതുപോലെ തന്നെ കിടന്ന് ഉറങ്ങാനൊക്കെയാണ് ഇഷ്ടമെങ്കിൽ അവനക്ക് ഇഷ്ടം യുഹിബു സിറാഅത, കൃഷി അവന് ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഇവിടെ അർത്ഥം എങ്ങനെ എഴുതണം? ഹാമിദുൻ താലിബുൻ മാഹിറുൻ. ഹാമിർ പിന്നെ കഴിവുള്ള ഒരു വിദ്യാർത്ഥിയാണ്. യുഹിബു സിറാഅത, കൃഷിയെ അവൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഇനി ഇങ്ങനെ വേണമെങ്കിൽ പറയാം, കൃഷിയെ ഇഷ്ടപ്പെടുന്ന കഴിവുള്ളൊരു വിദ്യാർത്ഥിയാണ് ഹാമിദ്. ഓക്കെ, ഇനി അറബിയിലാക്കാനാണ് നുഅജിബ്. രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു. രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു, കുളിക്കുന്നു എന്നല്ല കേട്ടോ, കളിക്കുന്നു. അപ്പം എങ്ങനെയാണ്? അൽ ബിൻതാനി, രണ്ട് പെൺകുട്ടികൾ. അൽ ബിന്തു എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി, അൽ ബിൻതാനി പറഞ്ഞാൽ രണ്ട് പെൺകുട്ടി, ബനാത്ത് എന്ന് പറഞ്ഞാൽ കുറേ പെൺകുട്ടികൾ. അപ്പൊ അൽ ബിൻതാനി രണ്ട് പെൺകുട്ടികൾ. തൽ അബാനി അവർ രണ്ടുപേര് കളിക്കുന്നു. യല്ലബു പറഞ്ഞാൽ അവനൊരു പുരുഷൻ കളിക്കും. യല്ലബാനി അവർ രണ്ട് പുരുഷന്മാർ കളിക്കും. യല്ലബൂന അവർ കുറേ പുരുഷന്മാർ കളിക്കും. തല്ലബു എന്ന് പറഞ്ഞാൽ അവളൊരു പെണ്ണ് കളിക്കും. തൽ അബാനി അവർ രണ്ട് പെണ്ണുങ്ങൾ കളിക്കും. ഇവിടെ രണ്ട് പെണ്ണ് ഈ ബിൻതാനിയാണ്. അപ്പൊ രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു. പിന്നെന്താ? രണ്ട് കുട്ടികൾ എഴുതുന്നു. ആ എങ്ങനെയാണ് ഇതാ? രണ്ട് കുട്ടികളെന്ന് എഴുതുന്നു. അപ്പോൾ വലതുൻ ഒരു കുട്ടി, വലതാനി രണ്ട് കുട്ടികൾ. യക്തുബാനി യക്തുബു അവൻ എഴുതും, അവനൊരാൾ എഴുതും. യക്തുബാനി അവർ രണ്ടാൾ എഴുതും. അപ്പോൾ എങ്ങനെയാണ്? അൽ വലതു അൽ വലദാനി യക്തുബാനി. എങ്ങനെ ഉത്തരം ചെയ്താൽ അൽ വലദാനി യക്തുബാനി. ഏഴാമത്തത് നുക്കമ്മിലു ബിമാഫിൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്ന് എടുത്തിട്ട് എഴുതിയാൽ മതി, ചോദ്യം ഉത്തരമൊക്കെ അവിടെ ഉണ്ട്. യൗമ ഇതിൻ ഡാഷ് അഖ്ബാറഹ.
യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹ അല്ലേ? വ അന ഡാഷ് അൽ മുഅ്മിനീൻ വ അന അവ്വലുൽ മുഅ്മിനീൻ, ഞാൻ ആദ്യത്തെ മുഅ്മിനീങ്ങളിൽപ്പെട്ടവനാണ്. പിന്നെ വയഖൂലൂന ഡാഷ് സാദിസുഹും കൽബുഹും, അവിടെ എന്താ വിട്ടുപോയത്? വയഖൂലൂന ഖംസതുൻ സാദിസുഹും കൽബുഹും. എങ്ങനെ? വയഖൂലൂന ഖംസതുൻ സാദിസുഹും കൽബുഹും. അങ്ങനെ അൽഹംദുലില്ലാഹ് മാഷാ അല്ലാഹ് നമ്മുടെ വിഷയം തീർന്നു. നാലാം ക്ലാസ്സിലെ ലിസാൻ ഖുർആൻ നമ്മൾ വായിച്ചു തീർന്നു. നിങ്ങൾ എന്തൊക്കെയാണ് എഴുതിയിട്ടുണ്ടാവുക, എത്ര മാർക്കാണ് കിട്ടാന്നൊക്കെ ഇതിൻ്റെ ആൻസറൊക്കെ വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇൻഷാ അല്ലാഹ് ലിസാനാണ്, നന്നായി പഠിക്കണം. അരക്കൊല്ല പരീക്ഷയ്ക്ക് ഇതിലും കൂടുതൽ മാർക്ക് വാങ്ങാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഈ നമ്മളെ ചാനലിൻ്റെ ലിങ്കുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇൻഷാ അല്ലാഹ്. ഉസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.